നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മനോഹറും മരിയയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മനോഹർ മരിയോട് പറഞ്ഞു, ശോ, എനിക്കിനി അവിടെ ചെന്നാലും ഒരു സമാധാനമാവുള്ളൂ, നമ്മുടെ യാത്രയ്ക്കൊരു കുഴപ്പം സംഭവിക്കില്ലായിരിക്കും അല്ലേ? മരിയ പറഞ്ഞു, ഇനി എന്ത് കുഴപ്പം, ഒരു തടസ്സങ്ങളും ഇല്ല, എല്ലാ തടസ്സങ്ങളും മാറിയെന്ന് പറയാം. മനോഹർ പറഞ്ഞു, എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു നമ്മുടെ ജീവിതത്തിൽ വന്നത്, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒന്നിനു മീതെ ഒന്നായിട്ടായിരുന്നില്ലേ? അത് കേട്ടപ്പം മരിയ പറഞ്ഞു, അത് ശരിയാ, കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ എല്ലാ ദോഷങ്ങളും മാറി. അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് മനുവേട്ട, തലയ്ക്ക് വേദന കുറവുണ്ടോന്ന് ചോദിക്കുക. ഉം കുറവുണ്ട്, പിന്നെ സ്കാനിങ്ങും മറ്റും ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ലെന്നല്ലേ പറഞ്ഞേ, അതുകൊണ്ട് യാത്ര ചെയ്യുന്നതിനും കുഴപ്പമൊന്നും ഇല്ലായിരിക്കും. മരിയ പറഞ്ഞു, നമുക്കേ അമേരിക്കയിൽ ചെന്നിട്ട് വിദഗ്ധമായൊരു ചികിത്സ തന്നെ വേണേ തേടാം. അത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, അത് ശരിയാ, അതുകൊണ്ടല്ലേ ഞാൻ പെട്ടെന്ന് തന്നെ ഡിസ്ചാർജ് ആയി പോന്നേ, ഇനിയിപ്പം നാളെ നമ്മൾ അമേരിക്കയിലേക്ക് അങ്ങോട്ട് പറക്കുമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് മരിയ അങ്ങോട്ട് ചേർത്ത് പിടിച്ച് മരിയയുടെ ദേഹത്തോടൊക്കെ ഇങ്ങനെ തൊടുവാണ്. ആ സമയത്ത് പെട്ടെന്ന് മരിയക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. ഒരു അട്ട തന്റെ ദേഹത്തോടെ വന്ന് കയറുന്ന പോലെ മരിയക്ക് തോന്നേ. പെട്ടെന്ന് മരിയ പറഞ്ഞു, ഛെ, എന്താ മനുവേട്ടാ ഇത്, ഒന്നാമത്തെ കാര്യം വയ്യാതിരിക്കുമല്ലേ, ദേഹത്തൊക്കെ വേദനയല്ലേ, ദേ അടങ്ങിയിരിക്കുക, ഒന്ന് കിടക്കെന്ന് പറയണം. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, ഏ എനിക്ക് കിടക്കണ്ട, മനുവേട്ടന് ഗുളിക കഴിക്കാനുള്ളല്ലേ, ഉം എന്നാ ഞാൻ ഗുളിക എടുത്തരാം എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ട് ഗുളിക എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ദേഹത്ത് വേദനയൊക്കെ മാറട്ടെ, നല്ല ദേഹത്തിന് പേനൊക്കെ ഉള്ളതല്ലേ, അല്ല എനിക്കിപ്പൊ കിടന്നുറങ്ങണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കണം. അതെ, സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, നാളെ പോണ്ടല്ലേ, പോകുന്ന സമയത്ത് ഫ്ലൈറ്റേ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചായിരിക്കില്ലേ യാത്ര ചെയ്യുന്നേ, അപ്പൊ സമയത്തെല്ലാം എൻ്റെ അടുത്തല്ലേ മനുവേട്ടൻ, അതുകൊണ്ട് അപ്പൊ നമുക്ക് സംസാരിക്കാം, ഇപ്പൊ കിടന്നുറങ്ങും എന്ന് പറയാണ്. അങ്ങനെ മനോഹർ കിടന്നു കഴിഞ്ഞപ്പത്തേനും മരിയ പറഞ്ഞു, നീ ഉറങ്ങടാ, നിന്റെ അവസാനത്തെ ഉറക്കം നീ ഉറങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് മരിയ അവിടെ ഇങ്ങനെ കിടക്കുവാണ്. ആ സമയത്ത് സരയു താരയുടെ അരികിലാണ്. സരയു താരേന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുവാണ്. സരയുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പിന്നീട് സരയുവിന്റെ മനസ്സിൽ കൂടെ ആ ഒരു ചിന്ത വരുവാണ്, മനോഹറിനെ കാണാതെ വന്നപ്പത്തിനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ ഒടുവിൽ ആത്മഹത്യ ചെയ്യാൻ പോയിട്ട് അത് ചെയ്യാൻ സാധിക്കാതെ വന്നു. മോളെക്കുറിച്ചുള്ള ചിന്ത വന്നു കഴിഞ്ഞപ്പത്തേനും അവിടെ നിന്ന് ഇറങ്ങി നാട് റോട്ടിൽ കൂടി ഇങ്ങോട്ട് വരുവാ. കുറെ ദൂരം നടന്നു കഴിഞ്ഞപ്പോ ദാഹിച്ചു. ദാഹിച്ചു കഴിഞ്ഞപ്പോ ഒരു പൈപ്പിന്റെ ചോട്ടിന്ന് വെള്ളം ഇങ്ങനെ കുടിക്കുവാണ്. ആ സമയത്താണ് താര സരയുവിനെ അന്വേഷിച്ച് പോയത്. ഒരു ഓട്ടോറിക്ഷയിൽ താര പോണ സമയത്താണ് സരയുവിനെ കണ്ടത്. പെട്ടെന്ന് തന്നെ താര വണ്ടി ഒതുക്കി സരയുവിനെ ഓടിപ്പോയി കയ്യെ പിടിക്കുവാണ്. ആ സമയത്ത് സരയു താരയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, നിങ്ങള് എന്റെ മനോ മനോഹറിനെ കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം താരയുടെ കണ്ണ് നിറഞ്ഞൊഴുകി. ആ സമയം സരയു പറഞ്ഞു, അവനെ ഞാൻ കാണുന്ന എന്തിനാണെന്നറിയാവോ, അവനെ എനിക്ക് തീർക്കണം, എൻ്റെ ജീവിതം നശിപ്പിച്ചവൻ അവന് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് താര അവളുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് അവളെ ചേർത്ത് പിടിക്കുകയാണ്. ആ സമയം സരയു പറഞ്ഞു, നിങ്ങൾ എൻ്റെ അമ്മയല്ലേ, എനിക്കറിയാം നിങ്ങൾ എൻ്റെ അമ്മയെന്ന്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല, നിങ്ങൾ എൻ്റെ പെറ്റമ്മയാ എന്ന് പറഞ്ഞുകൊണ്ട് താരയെ കെട്ടിപ്പിടിക്കുകയാണ് സരയു. അങ്ങനെ സരയു തൻ്റെ പെറ്റമ്മയെ തിരിച്ചറിയുവാണ്. അതിനുശേഷം താര അവനെയും കൊണ്ട് താമസിക്കുന്നിടത്തേക്ക് വന്ന ഈ സമയത്ത് സരയു താരയോട് ചോദിച്ചു, അല്ല കിരണും കല്യാണിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരറിഞ്ഞോ ഞാനിവിടെ ഉണ്ടെന്ന്? ഏ അറിയില്ലാന്ന് പറയാ, ഇപ്പൊ തൽക്കാലത്തേക്ക് പറയണ്ടെന്ന് പറയാ ഞാനിവിടെ ഉണ്ടെന്ന്. എനിക്കറിയാം എൻ്റെ മോള് രൂപാന്റിയുടെ ആ ചന്ദ്രസേനങ്ങളുടെ അടുത്ത് സേഫ് ആയിരിക്കുന്നു, കിരണിന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് അവർ സേഫ് ആയിരിക്കും. അല്ലെങ്കിലും അവരൊക്കെ പാവങ്ങളാ, കിരണും അച്ഛനും അമ്മയും കല്യാണിയും എല്ലാവരും പാവങ്ങളാ. എൻ്റെ മോളെ അവർ പൊന്നുപോലെ നോക്കും. പക്ഷെ ഞാൻ അവരെ മനസ്സിലാക്കാതെ പോയത്. അവളവിടെ സേഫായിട്ടിരുന്നോട്ടെ, എന്നാലും എനിക്ക് എൻ്റെ മോളെ കാണാനായിട്ട് ആഗ്രഹമുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം താര പറഞ്ഞു, ഞാൻ മോളെ കൊണ്ടുവരാം, ഇടയ്ക്ക് കൊണ്ടുവരണം, എനിക്ക് അവളെ കാണാൻ തോന്നുന്നുണ്ട്. അവൾക്കൊരു അപകടം സംഭവിച്ചുകൂടാ, ഒരാപത്തും വന്നുകൂടാ. അപ്പോഴേക്കും താര മോളോട് പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ കൂടെ, എനിക്കറിയാം എൻ്റെ അമ്മയുണ്ടെന്ന്. പക്ഷെ ആ മനോഹറിനെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, അവന് കൊടും ചതിയനാണ്, അവൻ ഇനിയും പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിക്കും, അവനൊരു പെൺകുട്ടിയുടെ ജീവിതം പോലും ഇനി നശിപ്പിച്ചുകൂടാ എന്നൊക്കെ സരയു പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നീട് താര പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട, മോൾക്ക് ഞാനില്ല കൂടെ, എനിക്കറിയാം. ഇനിയിപ്പം ഞാൻ എന്തായാലും ഉടനെയൊന്നും ആ രൂപാന്റിയുടെ വീട്ടിലേക്ക് പോകുന്നില്ല, അവിടെ എൻ്റെ അമ്മയുണ്ടല്ലോ. അമ്മയെന്ന് പറഞ്ഞാൽ പെറ്റമ്മയല്ല പോറ്റമ്മയുണ്ടല്ലോ. അപ്പൊ അവരെല്ലാവരും കൂടെ കഴിയട്ടെ, ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, അവരുടെ ജീവിതം കൂടെ ഞാൻ എന്തിനാ പോയി തകർക്കുന്നേ, അല്ലെങ്കിൽ തന്നെ ഞാൻ അവരോട് കുറെ ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ താര പറഞ്ഞു, അതൊന്നും ഓർത്ത് മോള് വിഷമിക്കണ്ട, എനിക്കറിയാം നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും എന്നെ സ്നേഹിക്കാനല്ലേ അറിയത്തുള്ളൂ. ഇനിയുള്ള കാലം എൻ്റെ അമ്മയെ സ്നേഹിച്ച് ഞാൻ എൻ്റെ അമ്മയോടൊപ്പം കഴിയട്ടെ. എൻ്റെ അമ്മയുടെ ഒരു പെറ്റമ്മയുടെ സ്നേഹം എന്തെന്ന് ഞാൻ ഇതിനായിട്ട് അറിഞ്ഞിട്ടില്ല, ആ സ്നേഹം ഞാൻ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സരു താരയെ ചേർത്ത് പിടിക്കുകയാണ്. താരയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ സമയത്ത് കിരണും കല്യാണിയൊക്കെ സരുവിനെ അന്വേഷിച്ച് കാണാതെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ദീപം വന്നിട്ട് ചോദിച്ചു, എന്തായി മോനെ കാര്യങ്ങള്? സരുവിനെ കണ്ടില്ലേ? ഏ കണ്ടില്ല, കുറെ സ്ഥലത്തൊക്കെ അന്വേഷിച്ചു, പക്ഷെ ഒരിടത്തൊന്നും അവളെ കണ്ടു കിട്ടിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനാ, ഇനി എവിടെ ചെന്ന് അന്വേഷിക്കണം എന്നറിയത്തില്ല. പിന്നീട് കല്യാണി പറഞ്ഞു, ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ മനോഹറിനെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അവളാ കിടന്ന കിടപ്പിലും അതൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളവിടെ ചെന്നു, അവിടെ മനോഹർ ഇല്ലെന്നറിഞ്ഞപ്പോ അവിടുന്ന് പോയെന്നറിഞ്ഞേ, ഇനിയിപ്പോ എവിടെ പോയെന്നറിയില്ല. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, ഇനിയിപ്പോ എന്തേലും അരിതായിക വല്ലതും ചെയ്യുവോ? ഏയ് അങ്ങനെ ചെയ്യാൻ വഴിയില്ല, കാരണം മനോഹറിനെ കൈ കിട്ടാത്തടത്തോളം കാലം അവൾക്ക് ദേഷ്യം കാണുമായിരിക്കും. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാൻ വഴിയില്ല, എത്രയും പെട്ടെന്ന് അവളെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. കല്യാണി പറഞ്ഞു, ശരിയാമേ, നമ്മളോട് എത്ര ദ്രോഹം ചെയ്യുമെന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞിന്റെ അമ്മയല്ലേ, ആ കുഞ്ഞിന് അമ്മയെ അച്ഛനും ഇല്ലാതെ പോകണ്ട. പിന്നെ ആ മനോഹറിന് കൊടുക്കാനുള്ള ശിക്ഷ കൊടുത്തിരിക്കണം, അവനെ ഒരു പരുവത്തിലാക്കണം. ഇത്രയും കാലം അവൻ ചെയ്തു കൂട്ടിയ ദ്രോഹത്തിനൊക്കെ അവന് ശിക്ഷ കിട്ടിയാൽ മതിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പം മരിയ രാവിലെ തന്നെ എഴുന്നേറ്റു. അപ്പൊ എയർപോർട്ടിലേക്ക് പോകാൻ ഉള്ള എയർപോർട്ടിലേക്ക് പോകാനെന്ന വ്യാജന റെഡിയാവണം. അപ്പോഴേക്കും മനോഹർ എഴുന്നേറ്റ് വന്നു. മനോഹറോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മനുവേട്ട ഉറക്കമൊക്കെ രാത്രിയിൽ? ഉം കുഴപ്പമില്ലായിരുന്നു, സുഖമായിട്ട് കിടന്നുറങ്ങി. പിന്നെ ഗുളിക കഴിച്ചതിന്റെ ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഇറങ്ങുമല്ലേ? പിന്നെ ഇറങ്ങുമല്ലേന്നോ, ഇനിയിപ്പൊ നമുക്ക് അമേരിക്കയിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങള്.
അമേരിക്ക ചെല്ലുമ്പോൾ എന്നെ കാത്തിരിക്കുന്നുണ്ട് എൻ്റെ മലയാളി ഫ്രണ്ട്സ്, ആദ്യം അവരുടെ അടുത്തേക്ക് പോകണം. ഇത് കേട്ടപ്പം മനോഹർ പറഞ്ഞു, അത് വേണോ? അല്ല അവരോടൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞിരിക്കുന്ന നമ്മൾ ചെല്ലൂന്ന്. ഏ നമുക്ക് നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് പിന്നെ അവരെ കാണാൻ പോയാൽ മതിയായിരുന്നു. അതൊന്നും വേണ്ട മനുവേട്ടാ, അവരെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തടുത്ത് തന്നെയാ. ദേ നമ്മുടെ ഈ വീടിന്റെ തൊട്ടപ്പുറത്തെ മുറി എന്ന് പറഞ്ഞാലേ അവർ താമസിക്കുന്നത്. പിന്നെ എൻ്റെ കുറച്ച് ഫാമിലീസും കാര്യങ്ങളൊക്കെ അവിടെ അടുത്തടുത്തായിട്ടുണ്ട്. അവർക്ക് എല്ലാവരും കൂടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മളെ കാണാൻ വരും. അവർക്ക് ഭയങ്കര സന്തോഷമാണ് മനുവേട്ടനെ കൂട്ടിക്കൊണ്ടാ ഞാൻ ചെല്ലുന്നതെന്ന് അറിഞ്ഞിട്ട്. മനോഹർ ഭയങ്കര അങ്ങോട്ട് പൊങ്ങി നിൽക്കുവാണ്. ഇവള് തന്നെ കുറിച്ച് പുകഴ്ത്തിയാ പറഞ്ഞിരിക്കുന്നത്. അവിടെ ചെല്ലട്ടെ, അവിടെ ചെന്നിട്ട് വേണം ഒരു വിലസ വിലസാന് എന്നൊക്കെ ഇങ്ങനെ മനോഹർ മനസ്സിൽ വിചാരിക്കുക. പിന്നീട് അവർ താഴേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും അവിടുത്തെ മാനേജർ ചോദിച്ചു, ആ ഇറങ്ങുവാണോ മാഡം ചോദിക്കാം. ഉം ഇറങ്ങുവാന്ന് പറയണം. അപ്പോൾ ഓൾ the best, നമുക്ക് വീണ്ടും എപ്പോഴെങ്കിലും കാണാന്ന് പറയണം. ശരിയെന്ന് പറയണം. അങ്ങനെ അവർ കാറിൽ കയറുന്ന സമയത്ത് മാനേജർ മനസ്സിൽ പറഞ്ഞു, അവനിനി കാണാൻ പോകുന്ന ജയിലിലായിരിക്കും അവരെ, അവൻ അവിടെ പോയി കിടക്കട്ടെ, അവൻ ഒന്നും കാര്യങ്ങളൊന്നും അറിയത്തില്ലാതെ പോകുന്നതല്ലേ വൃത്തികെട്ടവൻ എന്ന് പറയുവാണ്. അങ്ങനെ അവർ കാറിൽ കയറി ഇങ്ങോട്ട് പോണ സമയത്ത് മനോഹർ ചോദിച്ചു, അല്ല മോളെ ഇത് ഏത് വഴിയാന്ന് ചോദിക്കുക. അപ്പൊ സാധാരണ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയെ കൂടെ അല്ല ഡ്രൈവർ വണ്ടി വിടുന്നേ. അപ്പത്തേക്ക് അയാൾ പറഞ്ഞു, അതെ ഇത് എളുപ്പ വഴിയാന്ന് പറയാണ്. എളുപ്പ വഴിയാ? ഇങ്ങനെ വഴിയെക്കുറിച്ച് എനിക്കറിയില്ലോ. അല്ല മനുവേട്ടന് ഇവിടുത്തെ എല്ലാ വഴികളും അറിയാവോ? ഇല്ല, എന്നാലും അതെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാലോ, അതുകൊണ്ടാ ഈ വഴി വന്നേന്ന് പറയാണ്. ആ സമയത്ത് മനോഹർ പറഞ്ഞു, ഇത് എത്രയും പെട്ടെന്ന് ചെന്നാ മതി, ഇനിയിപ്പൊ അവിടെ ചെന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. മരിയ പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലേ മനുവേട്ട എന്ന് പറയാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ചോദിച്ചു, അല്ല ഈ വഴി ഏതാ, ഇതൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയാണ്. നമ്മളിപ്പൊ തന്നെ എത്തും, കൂടിപ്പോയൊരു മുക്കാൽ മണിക്കൂർ. ഓ അത്രയേ ഉള്ളോ. കുറച്ചു ദൂരം കൂടെ ചെന്ന് കഴിയുമ്പത്തേനും കാർ അങ്ങ് നിർത്തുവാണ്. അല്ല ഇതെന്താ ഇവിടെ നിർത്തിയത്? പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ മുന്നേ. അപ്പത്തേനും മരിയ പറഞ്ഞു, അതെ എൻ്റെ ഒരു കസിൻ ഇവിടെയുണ്ട്, ഒരമ്മാവൻ ഇവിടെയുണ്ട്, അമ്മാവനെ ഒന്ന് കണ്ടിട്ട് വാ. ഏ അമ്മാവനെ കാണാനോ? അമ്മാവൻ എസ് ഐ ആന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ പറഞ്ഞു, അന്നൊരു കാര്യം ചെയ്യ്, നീ ഇറങ്ങിപ്പോയി കണ്ടിട്ട് വാ. ഏ അതെന്ത് വർത്താനോ മനുവേട്ട പറയണേ, ഏ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ മനുവേട്ടനെ കാണിച്ചില്ലോ, അപ്പൊ മനുവേട്ടനും കൂടെ കാണിക്കാന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, മനുവേട്ടൻ ഇറങ്ങി വാ. ഏ അതൊന്നും ശരിയാകത്തില്ല മരിയെ, മരിയ പോയിട്ട് വാ, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ ഫ്ലൈറ്റിന് സമയമായില്ലേ, ഇനിയിപ്പൊ നമ്മൾ ലേറ്റ് ആയി പോയ ഫ്ലൈറ്റ് മിസ്സായാലോ, ഈ തവണത്തെ യാത്രയെങ്കിലും മുടങ്ങരുത്. അങ്ങനെയൊന്നും മുടങ്ങാൻ പോകുന്നില്ല, മനുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. ഏ മനുവേട്ടൻ ഇങ്ങോട്ട് വരുന്നുണ്ടോന്ന് ചോദിക്കുക. ഞാൻ വരുന്നില്ല, അന്നേ പിന്നെ ഞാൻ അതെ അമ്മാവൻ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരും. അത് കേട്ട് കഴിഞ്ഞപ്പം മനോഹറിന് മനസ്സിലായി പണി പാളൂന്ന്. മനോഹറിന് ശരിയെന്നും പറഞ്ഞിങ്ങോട്ട് ഇറങ്ങുവാണ്. അങ്ങനെ അവര് രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷൻ മുന്നിലേക്ക് വരുവാണ്. അപ്പോഴേക്കാണ് കിരണും കല്യാണി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടേ. അവരെ കണ്ടപ്പത്തിനും മനോഹർ ഞെട്ടി, ഓടാനും പറ്റില്ലല്ലോ. പെട്ടെന്ന് മരിയ അവരെ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മരിയയോട് വന്നിട്ട് കിരൺ ചോദിച്ചു, അല്ല മാഡം, മാഡം ആ കൺസ്ട്രക്ഷൻ വർക്ക് തന്നല്ലേ നിൽക്കും. അതെ. കിരൺ സാറല്ലേ എന്ന് ചോദിക്കുക. ആ അതെ. പിന്നീട് കിരൺ ചോദിച്ചു, അല്ല മാഡം എനിക്ക് ആ വർക്ക് തന്നിട്ട് പിന്നെ എന്താ അത് വേണ്ടാന്ന് വെച്ചേന്ന് ചോദിക്കാം. അതോ ഞാൻ അവിടെ വർക്ക് തരാൻ വന്നായിരുന്നു, അപ്പോഴേക്കും ഇതേ മനുവേട്ടൻ പറഞ്ഞു വേണ്ട, അതിനേക്കാൾ നല്ല വേറൊരു കമ്പനിയുണ്ട് അവിടെ കൊടുക്കാന്ന് പറഞ്ഞു. ഏ ഇതാരാ മാഡത്തിൻ്റെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മരിയ മനോഹറിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതെന്റെ ഭർത്താവാന്ന് പറയണ. ഭർത്താവോ? അതെ. അപ്പോഴേക്കും കല്യാണി ചോദിച്ചു, നിനക്ക് എത്ര ഭാര്യമാരുണ്ടാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഞെട്ടിത്തരിച്ചിങ്ങനെ നോക്കുകയാണ് കിരണൻ കല്യാണിയുടെ. കല്യാണിയുടെ നേർക്ക് തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തായെന്ന് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.